നഗരസഭയിലെ പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഫീസ് പിരിവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയ്ക്കിടെ കോൺഗ്രസ് കൗൺസിലർമാർ അനാവശ്യ വിവാദം ഉണ്ടാക്കുകയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സീതാവീന്ദ്രൻ. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്ന് ലക്ഷം രൂപ അധികമായാണ് നഗരസഭയ്ക്ക് ടെൻഡർ ലഭിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ടെൻഡർ അനുവദിക്കുന്നതിന് ചെയർപേഴ്സൺ മുൻകൂർ അനുമതി നൽകിയിരുന്നു. രണ്ട് ടെൻഡറുകൾ വന്നതിൽ ആദ്യത്തെ വ്യക്തി ഇരുപത്തിരണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് ടെൻഡർ വെക്കുകയും രണ്ടാമത്തെ വ്യക്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ വെക്കുകയും ചെയ്തു. എന്നാൽ ആദ്യ വ്യക്തി ടെൻഡർ ഒഴിഞ്ഞതോടെ രണ്ടാമത് ടെൻഡർ വെച്ച വ്യക്തിക്കാണ് ടെൻഡർ നൽകാൻ തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്ക് യാതൊരു നഷ്ടവും വന്നിട്ടില്ല. ഈ അജണ്ട പലതവണ കൗൺസിൽ യോഗത്തിൽ വിശദീകരിച്ചു പറഞ്ഞു കഴിഞ്ഞിരുന്നു. ജനപ്രതിനിധികളോട് പലരും പരാതി പറയുന്നത് കണക്കിലെടുത്ത് ബിജു സി ബേബിയോട് ഈ വിഷയത്തിൽ ആരെങ്കിലും പരാതിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചതെന്നും താൻ പറഞ്ഞ വാക്ക് വളച്ചൊടിച്ച് സാമ്പത്തിക അഴിമതിയാക്കിയത് കോൺഗ്രസ് കൗൺസിലർമാർക്ക് ഇടയിലുള്ളവരാണെന്നും ചെയർപേഴ്സൺ എന്ന നിലയിൽ തന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിൽ ഒരു വാക്കുപോലും വന്നിട്ടില്ലെന്നും സഹായിക്കണമെന്ന അർത്ഥത്തിൽ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ എന്ന തരത്തിലാണ് താൻ ചോദ്യം ഉന്നയിച്ചതെന്നും ചെയർപേഴ്സൺ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ന് കൗൺസിലിലെ രണ്ടാമത്തെ അജണ്ട നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഫീസ് പിരിവ് സംബന്ധിച്ച ബസ്സുകളുടെ ഫീസ് പിരിവ്. കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തിട്ടുള്ളത് പത്തൊമ്പത് ലക്ഷത്തിനാണ്. ഈ വർഷം ലേലം ചെയ്തു. ലേലത്തിൽ ആളുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമതെടുത്തുള്ള ബിജു സി ബി എന്ന് പറഞ്ഞ ആൾ ഇതിൻ്റെ രണ്ട് പേരാണ്, രണ്ട് ടെൻഡറാണ് ഇപ്പം ഇന്ന് കൗൺസിൽ വന്നുള്ളത്. ഒന്ന് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷനും ഒന്ന് ബസ് സ്റ്റാൻഡിലെ ബസ്സുകളുടെ ഫീസ് പിരിവാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം കൊടുത്തുള്ളതിനേക്കാളും മൂന്ന് ലക്ഷം വർധനവാണ് ലേലത്തിൽ തന്നെ ടെൻഡറിൽ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ടെൻഡർ അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയർമാൻ മുൻകൂർ അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കുന്നതുകൊണ്ട് അത് കാരണം കൗൺസിലിൽ അംഗീകരിക്കാൻ വന്നു. പക്ഷേ ഈ ഒന്നാമതെടുത്തുള്ള ആൾ ഇരുപത്തിരണ്ട് ലക്ഷത്തി അയ്യായിരത്തിന് എടുക്കുകയും രണ്ടാമത്തെ ആൾ ഇരുപത്തിരണ്ട് ലക്ഷത്തിന് ലേലം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ആൾ എനിക്ക് ഇതിൽ മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് എഴുതി തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത്തെ ആൾക്കാർക്ക് ആൾക്ക് കൊടുക്കുക എന്നുള്ളത് എൻ്റെ ലേല വ്യവസ്ഥിതിയിലുള്ളതാണ്. അയാൾക്ക് കൊടുത്തു. അത് നഗരസഭയ്ക്ക് യാതൊരു നഷ്ടവും വന്നിട്ടില്ല. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്ന് ലക്ഷം വർധനവുണ്ട്. അതുകൂടാതെ ഇവരെ ഇ എം ഡി ഒരു ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തില്ല. അത് ലേലത്തിൻ്റെ വ്യവസ്ഥയാണ്. ഡിപ്പോസിറ്റ് തുക അവർക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ആ പൈസ തിരിച്ചു കൊടുക്കില്ല. അപ്പോൾ തൊണ്ണൂറ്റയ്യായിരം രൂപ അതിലും ലാഭം. അപ്പോൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ വർധനവിലാണ് ലേലം പോയിരിക്കുന്നത്. അത് വളരെ വിശദീകരിച്ച് തന്നെ കൗൺസിലിൽ പലതവണ ഈ ഒരു അജണ്ടയുടെ മുകളിൽ സംസാരിച്ചു കഴിഞ്ഞതാണ്. അപ്പം ഞാൻ അവസാനം ജനപ്രതിനിധികളോട് പലരും അവരുടെ പരാതികൾ പറയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ബിജുവിനെ ആരെങ്കിലും ഈ ഒരു വിഷയത്തിൻ്റെ മുകളിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ഉണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉണ്ട് എന്നല്ല പറഞ്ഞത്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങൾക്കും ജനപ്രതിനിധികളെ പങ്കെടു അവരോട് ചോദിക്കും, ഇത് കിട്ടാൻ വല്ല ഇതുണ്ടോ, അവസരമുണ്ടോ എന്നുള്ളത്. ആ ഒരു അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. അത് അല്ലാതെ സാമ്പത്തിക അഴിമതി എന്നുള്ളത് അവരുടെ ഇടയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. അത് അവരുടെ ആളുകൾ തന്നെ അതങ്ങനെ വളച്ചൊടിച്ച് ബിജുവിനെതിരെ കൊണ്ടുവന്നത്. ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു സൂചന പോലും കൊടുത്തിട്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ട് സമീപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടാ. അതല്ലാതെ സാമ്പത്തിക അഴിമതി എന്നത് അവരുടെ ആളുകൾ തന്നെ എഴുതി പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളതാണ്. അതിലെനിക്ക് യാതൊരു നാണക്കേടുമില്ല. ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് എനിക്ക് വളരെ ബോധ്യമുണ്ട്. നിങ്ങൾ വല്ലവരും സമീപിച്ചിട്ടുണ്ട്. ഇത്രയും സമയം ഞാനിത് വിശദീകരിച്ചതിന് ശേഷമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഇന്ന് കൗൺസിൽ പിരിച്ചുവിടാനുള്ള കാരണം.